അഴുകാത്ത വിശുദ്ധർ. മരിച്ച് വർഷങ്ങൾക്ക് ശേഷവും ശരീരം അഴുകാതെ ഇരിക്കുന്ന വിശുദ്ധ ജീവിതങ്ങളെയാണ് അഴുകാത്ത വിശുദ്ധർ എന്ന് പറയുന്നത്. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ അത്ഭുതത്തോടെ മാത്രം കാണുന്ന യാഥാർത്ഥ്യമാണിത്. 2000 വർഷത്തെ കത്തോലിക്ക സഭയുടെ ജീവിതത്തിൽ ഇതുപോലെ 250ഓളം വിശുദ്ധരുടെ ശരീരങ്ങൾ ഇപ്പോഴും അഴുകാതെ ഇരിക്കുന്നുണ്ട്. ഇതിൽ പലരുടെയും ശരീരങ്ങൾ അടക്കം ചെയ്യാൻ കാരണം അവ പെട്ടെന്ന് അഴുകാൻ സാധ്യതയുള്ള ചുറ്റുപാടിലോ കാലാവസ്ഥയിലോ ആയിരുന്നതുകൊണ്ടാണ്. ചില വിശുദ്ധരുടെ അഴുകാത്ത ശരീരത്തിൽ നിന്ന് അത്ഭുതകരമായ സുഗന്ധം ഇപ്പോഴും പരക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കരം കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ, മനുഷ്യനിർമ്മിതമായ ദൈവസങ്കല്പങ്ങളുടെ പിന്നാലെ പായുന്നവരാണെങ്കിൽ നിങ്ങൾ ആത്മചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ പരമപ്രധാനം എന്താണ്?